ഹായ് ആൾ, അപ്പൊ നമ്മളൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളെ പോത്തും ടീമേ ഒരു അടിപൊളി ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളെ ഫ്രണ്ട്സ് എല്ലാ ആൾക്കാരുണ്ട്. എന്നാ വരി, നമുക്ക് അതൊന്ന് കണ്ടു വരി വരി വരി.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഇനാഗ്രേഷന് പോവാണ്. നമ്മൾ പറഞ്ഞിരുന്നു കൊപ്പത്ത് നമുക്കൊരു കിടിലൻ ഇനാഗ്രേഷൻ ഉണ്ട്. അപ്പൊ ഓൺ the way ആണ്. ഞങ്ങൾ BM-ലാണ്. ഷാജാന്റെ പോത്തതാ മുന്നേ പോകുന്നുണ്ട്. അപ്പോൾ ഷാജാന് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ BM-ൽ ബാക്കിലാണ്. പോത്തത് അടിച്ച് മിന്നി പോവാണ് ഉദ്ഘാടനത്തിന്. എല്ലാവരും അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ വെച്ച് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ ഉദ്ഘാടനത്തിലേക്ക് പോവാം.
ഗൈസ്, അപ്പൊ നമ്മള് നേരെ കൊപ്പത്തോട്ടാ.
കൊടുക്കൂല, മുന്നിക്കേ പോവുള്ളൂ. എടുക്കടാ.
ആകെ അത്രേ ഉള്ളൂ. Ego wins, ego wins.
എടുക്കടാ. പൈസ ചുങ്കത്തറിന്റെ വണ്ടി.
ഫൈസൽക്ക, രണ്ട് ഡയലോഗ് വിട്ടാ ചുമ്മാ എന്തെങ്കിലും.
എന്താ വെച്ചാ നമുക്ക് എന്താ പറയാലോ വെച്ചത്?
ആ, ഒന്നും പറയാം.
അറക്കം, ഒരറക്കം വണ്ടി.
നിങ്ങളെവിടെ നേരത്തെ വരുന്നത്? നിങ്ങളൊന്ന് സ്ലോ ആക്ക്.
അത്
പൈസ പെരും തെറിയാട്ടോ, പറ്റില്ല.
പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര കമന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. എത്രത്തോളം നിങ്ങൾ കമന്റ് ഇടാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ വിജയമാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ 5 പേർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. സ്പോട്ടിൽ ഗിവ് അവേ ആദ്യമായിട്ടാട്ടോ.
ആരാണ് ഭാഗ്യം നമുക്ക് നോക്കാലോ.
നമ്മളെ ഫോളോ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കല്ലി വലിയ മാഫി മുഷ്കിൽ ആയിട്ട് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്ത ആളുകൾക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ. ഓക്കെ,
നമുക്ക് അരമണിക്കൂർ ടൈം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ടൈം കളയുന്നതിന് മുന്നേ കുറച്ച് ടാസ്കുകൾ കൊടുക്കാം നമുക്ക്. അതിൽ ചെറിയ ചെറിയ ക്യാഷ് പ്രൈസ്, അതേപോലെ ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്.
അയ്യേ, വല്ലാത്ത ജാതി തന്നെ ചിട്ടോ.
അറിയണോലും ഇങ്ങോട്ട് വരി.
ഏ? അല്ല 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 അല്ല, അടുത്തേ. ഏ? അല്ല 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 അല്ല. ഏ? 40-ഓ? അതിന്റെ അടുത്ത് എത്തിക്കണം, പക്ഷെ എത്തിയില്ല.
നിങ്ങൾ ഏകദേശം എടുത്തേക്ക് എത്തി.
ഏ? ആ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. കിട്ടി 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 കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
ആളെ കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി. നിങ്ങൾ ഇതൊക്കെ
പറ പറ. എത്ര കറക്റ്റ്?
45.
45. കറക്റ്റ് കറക്റ്റ് കണക്കാണ്.
ഒന്ന് ചിന്തിക്കാട്ടോ.
അല്ല, അന്റെ പേരെന്താ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അൽത്താഫ്. എവിടെ സ്ഥലം? ഇവിടെ തന്നെയാണോ? ഓക്കെ.
45 കിലോമീറ്റർ ഓനാകെ കൊച്ചിക്ക് നടന്നിട്ടുള്ളൂ. അതിന് നിങ്ങൾ ഓരോരോ കയ്യടി കൊടുക്കട്ടെ. ഭയങ്കര വളവുള്ളവനാ. കുറച്ച് നടക്കും, പിന്നെ ബസ്സിന് പോവും, പിന്നെയും നടക്കും, പിന്നെ ഈ ആൾക്കാരൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കും, പിന്നെയും വിടും, പിന്നെ ഓൻ കുറച്ച് നടക്കും, ആകെ തളർന്നു തളർന്നു പറഞ്ഞിട്ട് ഒന്ന് ഇരിക്കും, പിന്നെ ബസ് സ്റ്റോപ്പിലൊന്ന് കിടക്കും.
ആൽമ മുറിയായിന്നൊക്കെ പറയും.
ഓനാകെ നടന്നത് എത്ര കിലോമീറ്ററാ?
45.
എന്തൊരു കഥയാണ് അല്ലേ? അപ്പൊ ഏതായാലും ഫൈസലിനെ കൊടുക്കട്ടെ, ഇജ്ജന്നെ കൊടുക്കോനെ, ഓനുള്ള ഗിഫ്റ്റ് ഇജ്ജന്നെ കൊടുക്ക, എല്ലാ ആരും കൊടുക്കാനുള്ളത്.
മാറി. കയ്യടി കൊടുത്ത് പാസ്സാക്ക്. അപ്പൊ അടുത്ത ചോദ്യം സെറ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മള് ലൈവ് സ്ട്രീം തുടങ്ങിയിട്ട് ഫസ്റ്റ് റീൽ അപ്ലോഡ് ചെയ്ത ഡേറ്റ് എത്രയാണ്?
യൂട്യൂബിലാട്ടോ, യൂട്യൂബിലാണ്, യൂട്യൂബിലാണ്. അടുത്ത ആൾക്കുള്ള സമ്മാനം കേട്ടോ.
ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത ഡേറ്റ് കറക്റ്റ് പറയണവർക്ക് ഗിഫ്റ്റ് ഉണ്ട്.
ഓക്കെ, 2008?
എന്താ ഇവരൊക്കെ പറയണേ?
അല്ല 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 അല്ല. ഒന്നാണ്. വാ വാ വാ.
ഒന്നാണ് ഒന്നാണ്.
നിങ്ങൾ ഈ 12 15 25 ഒരുത്തൻ വരെ 2028, ഒരുത്തൻ വരെ 2008. എന്താ ചെങ്ങായിയെ അനക്ക് 2008? തമ്പുരാൻ എത്ര കൊല്ലായി?
ഞാൻ അവന് ജന്മതീയതി പറഞ്ഞത്.
ആ, അപ്പൊ അടുത്ത എന്താ പേര്, എന്ത് ചെയ്യണേ?
ജന്മതീയതി
അപ്പൊ ഏതായാലും ഉഷാറാവട്ടെ. താങ്കളാണ് നമ്മളെ ഇതിലൊരു വിന്നറായി കിട്ടിയിരിക്കുന്നത്. അടുത്ത ഗിഫ്റ്റ് ഇതാ
കൊടുക്കടാ ഗിഫ്റ്റ്.
12,000 കമന്റ്. കൊപ്പക്കാര് വേറെ ലെവൽ.
അടുത്ത കിട്ടില്ല ക്വസ്റ്റ്യൻ ഷാജഹാൻ പറഞ്ഞോ.
അടുത്തേ, നിങ്ങളെല്ലാരും ഉമ്മാനി വാപ്പാനൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരാണോ? ആണോ? എന്താണ് ഉഷാറില്ലാത്ത? ഉമ്മാനി വാപ്പാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഓക്കെ,
അപ്പൊ അതിനെ ബന്ധപ്പെട്ടിട്ടൊരു ചോദ്യമാണ്, എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് നോക്കാലോ നമുക്ക്.
ഒരു ചോദ്യം. ഉമ്മാന്റെ ഫോട്ടോ പേഴ്സിൽ കൊണ്ടുവരുന്ന ഒരാള് ആരെ ഫസ്റ്റ് ചെയ്തിരുന്ന ഓൽക്ക്?
വേ ആരെ വരുന്നേ ഓൽക്ക് വരാം. സ്വന്തം ഉമ്മാന്റെ ഫോട്ടോ പേഴ്സിലുള്ള ആള്,
ഉണ്ട്, ഫോണ് പറ്റൂല, ഫോണ് പിന്നെ ഫോണിലുണ്ട്. അല്ലല്ല,
ലൈനിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടാവും, ഉമ്മാന്റെ ഫോട്ടോ.
പേഴ്സിൽ കൊണ്ടെടുക്കണോല് അത്രയും സ്നേഹമുള്ള ആൾക്കാരെ. ഫോണിലിപ്പോ നമ്മളെല്ലാരും നമ്മളെ മാതാപിതാക്കളെ ഫോട്ടോ എന്തായാലും ഉണ്ടാവും. ഉണ്ടാവില്ല? ഉണ്ടാവില്ല. അതിലുണ്ടായൊരു കാര്യമില്ല, അതിലുണ്ടായൊരു കാര്യം. പേഴ്സില്ലേ? ഫോണിലിപ്പോ എല്ലാരും ഫോണിലില്ലേ? അപ്പൊ ഈ കണ്ട ആൾക്കാർക്കൊക്കെ കൊടുക്കണ്ടേ? അല്ലല്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല. ആരും ആരത്തില്ല. ഇതാണ് മാതാപിതാ അറിയുന്നില്ല. വല്ലാത്ത ജാതി. ഇത് ഫുള്ള് ഗിഫ്റ്റ് വെച്ച് കൊണ്ടുപോവാ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അല്ലോ
വല്ലാത്ത ജാതി.
റബ്ബേ,
എവിടെ സാധനം കാണിച്ചു വേണ്ടേ?
അന്ന്
ഓക്കെ, ഒന്നല്ല രണ്ടെണ്ണം കിട്ടിയിരിക്കണ, രണ്ടെണ്ണം. ഓക്കെ, സെറ്റല്ല? പവറ് പവറ് പവറ്.
ഒരു കയ്യടി കൊടുക്കും മക്കളെ. കറക്റ്റ് പറ, കറക്റ്റ് പറ.
എത്ര എത്ര എത്ര?
മനസ്സിലാവണില്ലടാ.
നിങ്ങളെ കച്ചറിന്റെ കൈ ചോദ്യം ഒഴിവാക്കുക. എന്താണ് ഫുൾ എല്ലാവരും കച്ചറ ഉണ്ടാക്കണം, എല്ലാവരും കച്ചറ ഉണ്ടാക്കണം, എല്ലാവരും കച്ചറ ഉണ്ടാക്കണം.
പൊന്നാനി
എന്നാ ഒരു ചോദ്യം, വേറെ ചോദ്യം. ഈ വണ്ടി ഇപ്പൊ ഇവിടെ കൊടുത്ത് നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ? ആ ഒരു വ്യക്തിന്റെ പേരറിഞ്ഞാൽ ആരാണല്ലേ?
ഫസ്റ്റ് പറഞ്ഞ ആളെ നമ്മൾ വിളിക്കാലോ.
പൊന്നാട്ട് റഷീദ്, എന്റെ പേര് ഇവിടെ എല്ലാരും മനസ്സിൽ നോട്ടി. അതാണ് പവർ. നിങ്ങളിങ്ങനെ പാട്ട് പാടൂല. ആ പാടിക്കോ.
അനുരാഗവിമോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. അനുരാഗവിമോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും തിടുക്കം പല നാളായി താഴെ ഇറങ്ങാൻ ഓരോ തിടുക്കം.
എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളി. നിങ്ങൾക്കൊരു കാറ് സെറ്റ് ചെയ്യും, ഉറപ്പല്ലേ?
അത് കൊടുത്തിരിക്കണം.
കൊടുക്കുന്നു പറഞ്ഞാൽ കൊടുക്കും.
ഞമ്മക്കട് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുക എല്ലാം എന്താ അത്രേ ഉള്ളൂ. അപ്പൊ എന്താ ഫസ്റ്റ് പ്രൈസ് കൊടുക്കേ.
ആ മൊബൈൽ എടുത്താ പൈസ.
ആ നമ്മളെ പവർ എന്താ മനസ്സിലായില്ലേ? അനൗൺസ്മെന്റിന് ആളെ വേണ്ട, പാട്ട് പാടാൻ ആളെ വേണ്ട, വേണോ?
ഡാൻസ് കളിക്കാനും ആളെ വേണ്ട.
എല്ലാത്തിനും നമ്മൾ പറ്റും. അതിന്റെ പേരാണ് പോത്ത്. എന്താണ്? ആ അതാണ് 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 അതാണ്.
അപ്പൊ ഫസ്റ്റ് വിന്നറിനെ നമ്മളെ ഫോണ് കൈമാറാട്ടോ. എല്ലാരും ഒന്ന് കൈയടിച്ച് സപ്പോർട്ട് ചെയ്താണ്.
എല്ലാരും ഒന്ന് കൈയടിച്ചാണ്, എല്ലാരും ഒന്ന് കൈയടിച്ചാണ്, എല്ലാരും ഒന്ന് കൈയടിച്ചാണ്, എല്ലാരും ഒന്ന് കൈയടിച്ചാണ്.
എത്ര അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നറിയോ?
ഷായിക, നമ്മുടെ അടുത്ത് നമ്മളെ കുറച്ച് അടുത്തുള്ള ചെങ്ങായിമാര് ചോദിച്ചായിരുന്നു, ഞാനിങ്ങനെ മറ്റേ നമ്മളെ പേര് മാറ്റിയില്ലേ ഇൻസ്റ്റയിലൊക്കെ, PSG മൂക്കുത്തിന്ന് PSG Shajahan എന്നൊക്കെ പറഞ്ഞ പേര് മാറ്റിയില്ലേ?
യെസ്. ആ ആ ആ അതെ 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 അതെ.
അപ്പൊ ചോദിച്ചു എന്താണ് മൂക്കുത്തി നീ PSG ഇട്ടെ, PSGയുടെ അർത്ഥം എന്നാന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആ PSG എന്ന് പറഞ്ഞാ പി എന്ന് പറഞ്ഞാ നമ്മളെ പോത്ത്, എസ് എന്ന് പറഞ്ഞ സ്ട്രീമിങ്, ജി എന്ന് പറഞ്ഞ ഗ്യാങ്.
PSG എന്ത് ശരിക്കും പറഞ്ഞ ഷായിക? ആ ആ
മനസ്സിലായില്ലേ?
അമ്പോ, ആ നൈസല്ലേ. പോത്ത് സ്ട്രീമേഴ്സ് ഗ്യാങ് അല്ലേ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? യെസ് യെസ് യെസ്, തീർച്ചയായിട്ടും പൊളിച്ചില്ലേ?
പോത്ത് സ്ട്രീമേഴ്സ് ഗ്യാങ്. അപ്പൊ ചങ്കളെ,
നമ്മള് വെറൈറ്റി നെയിമാണ്. നമ്മളെല്ലാരും നെയിമിന്റെ ഫസ്റ്റിലും നമ്മൾ അങ്ങനെ ഒരു സംഭവം കൂടി ആഡ് ചെയ്തിട്ട് അങ്ങ് ഇടാൻ പോവാ.
അതെ, ഒഫീഷ്യലി നമ്മൾ നമ്മുടെ ഗ്യാങ്ങിന്റെ ഷോർട്ട് ഫോം അനൗൺസ് ചെയ്യാണ് PSG അല്ലേ?
പൊളിക്കാം നമ്മള്. അതെ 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 അതെ.
PSG gangs.
അപ്പൊ ഞങ്ങളെ നമ്മൾ ഇനാഗ്രേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ അങ്ങനെ ഷോറൂമിലെത്തി. അപ്പൊ ഇനി എന്തൊക്കെയാണ് കാര്യങ്ങൾ ഞങ്ങൾ കമന്റ് ഇട്ടോളാം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങോട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സബ് ചെയ്തോളാം കേട്ടോ. അപ്പൊ okay, thank you, bye bye.